നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂട്യൂബിനകത്തൊരു ചെറിയ ട്രിക്ക്, അതായത് നമ്മുടെ mobile ഫോണിലുള്ളൊരു സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് യൂട്യൂബിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഫീച്ചർ നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്താണ് ഫീച്ചർ, എന്താണ് mobile ഫോണിലെ ആ സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സിൻ്റെ സെർച്ച് ബാറുണ്ട്. അവിടെ ഞാനിവിടെ വീഡിയോ ടൂൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വീഡിയോ ടൂൾ എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുത്തു. ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വീഡിയോ ടൂൾ ബോക്സ് എന്നുള്ള ഓപ്ഷൻ. ഇതിന് നേരെ നിങ്ങൾക്ക് ഇതുപോലെ സെർച്ച് ചെയ്യേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് നേരെ സെറ്റിങ്സിലോട്ട് വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെയും കാണാൻ സാധിക്കും നമുക്ക് വീഡിയോ ടൂൾ ബോക്സ് എന്നുള്ളത്. ഇങ്ങനെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. ശേഷം നമ്മൾ വീഡിയോ ടൂൾ ബോക്സ് എന്നുള്ള ഈ ഭാഗം നമ്മൾ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ താഴെ കാണുന്ന ഭാഗത്ത് മാനേജ് വീഡിയോ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. നമുക്കത് ക്ലിക്ക് ചെയ്യാം. നമ്മളിപ്പോൾ യൂട്യൂബിനകത്തേക്കുള്ള ഫീച്ചറാണ് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ Youtube സെലക്ട് ചെയ്യുക, ജസ്റ്റ് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കാണാൻ സാധിക്കും വീഡിയോ ടൂൾ ബോക്സ് എന്നുള്ളത് എനേബിൾ ആണ്. രണ്ടാമത്തത് ഏറ്റവും താഴെ ഭാഗത്ത് മാനേജ് വീഡിയോ ആപ്സ് എന്നുള്ളത് ആപ്പിൽ നമ്മൾ Youtube എനേബിൾഡാണ്. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഞാനൊരു Youtube ഓപ്പൺ ചെയ്യുകയാണ്. Youtube ഓപ്പൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം യൂട്യൂബിൽ എന്താണ് ആ ഫീച്ചർ നോക്കാം. നമ്മുടെ യൂട്യൂബിൻ്റെ സൈഡ് ഭാഗത്ത്, നമ്മുടെ സ്ക്രീനിൻ്റെ സൈഡ് ഭാഗത്ത് ഇവിടെ യൂട്യൂബാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ഞാനിവിടെ ആ ഒരു സൈഡിൽ ഒരു എഫക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. mobile ഫോണിൻ്റെ എഡ്ജിൽ കാണുന്ന ഈ ഒരു ബാർ നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്യാണ്. അപ്പോൾ ഞാനിത് സൗണ്ട് ഓഫ് ചെയ്യാണ്. ഇനി എന്താണ് ഫീച്ചർ എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഏതെങ്കിലും ഒരു വീഡിയോ യൂട്യൂബിൽ ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഈ സൈഡ് ബാർ പിടിച്ചൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫീച്ചറുകൾ ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ആപ്പുകളും ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതാ ഇടത് ഭാഗത്ത് നിങ്ങളുടെ mobile ഫോണിലെ എല്ലാ ആപ്പുകളും Youtube ഉപയോഗിച്ചുകൊണ്ടിരിക്കുക നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനകത്തുള്ള ഫീച്ചർ അതല്ല, ഇതിനകത്തുള്ള ഫീച്ചർ എന്ന് പറയുന്നത് താഴെ കാണുന്ന ഭാഗത്ത് പ്ലേ വീഡിയോ സൗണ്ട് നമ്മുടെ സ്ക്രീൻ ഓഫ് എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് യൂട്യൂബിലെ വീഡിയോ പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കും. MP3 ആയിട്ട് കേൾക്കാൻ സാധിക്കും. വീഡിയോ കാണണ്ട, നമുക്ക് വീഡിയോ ഓഫ് ചെയ്തിട്ട് പാട്ട് കേൾക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഒരു തേർഡ് പാർട്ടി ആപ്പ് വേണ്ട, നമ്മുടെ mobile ഫോണിലെ സെറ്റിങ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.